ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് ഒരു റെസിപ്പി വ്ളോഗാണ്. റെസിപ്പി എന്ന് വെച്ചാൽ വലിയ ഹൈപ്പായിട്ടുള്ള റെസിപ്പി ഒന്നല്ല. ആർക്കൊക്കെ അവക്കാഡോ ഇഷ്ടമാണ്? അവക്കാഡോ കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് വെച്ചെങ്കിലും നമുക്ക് കഴിക്കുന്നതാണ് വെച്ചെങ്കിലും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇത് വന്നിട്ട് ഒരു ഇത്തിരി അൺഹെൽത്തി ആയിട്ടാണ് പോണത്. കാരണം ഞാനിതിൽ പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. പഞ്ചസാര അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ് അൺഹെൽത്തി എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഷേക്ക് എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെസിപ്പിയും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. കുറേ ആയി ഞാൻ വിചാരിക്കണോ ഒന്ന് അവക്കാഡോ ആയിട്ട് ഷേക്ക് അടിക്കാം അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ട പറഞ്ഞിട്ട് തട്ടി മാറ്റി കളയായിരുന്നു. കാരണം മേടിച്ചിട്ട് കുറച്ച് ദിവസമായി, പോരാത്തതിന് അത് പച്ചയായിരുന്നു. അപ്പോൾ ഒന്ന് ഒത്തിരി പഴുപ്പിക്കാൻ വെച്ചിട്ട് ആണ് പിന്നെ ഞാനത് ഫ്രിഡ്ജിൽ കയറ്റണത്. ആ ടൈമിലാണ് വെച്ചെങ്കിലോ 2, 3, 4, 5 ദിവസം 6 ദിവസമൊക്കെ ആയിട്ട് അടുപ്പിച്ച് മഴയാണ്. ആ മഴയിൽ നമുക്ക് ഈ തണുത്ത ഷേക്കും കൂടിയും കുടിച്ചു എന്ന് വെച്ചാൽ അറിയാലോ, പനിയും ജലദോഷമൊക്കെ ഓടി വരും. കുട്ടികൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കണത് തന്നെ. അവർക്ക് ഇങ്ങനത്തെ ഷേക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഷേക്ക് അടിക്കാനും അതിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. ഇപ്പം നമ്മൾ കടയിൽ പോയിട്ട് കഴിക്കും, പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തോന്നിയാൽ നമുക്ക് ചെയ്യാലോ. അങ്ങനെ മേടിച്ച് വെച്ചതാണ്. അതേപോലെ അവർക്ക് ഇങ്ങനത്തെ ഒക്കെ കൊടുക്കണതും നല്ലതല്ലേ. അവക്കാഡോ അതൊക്കെ ഭയങ്കര മുടിഞ്ഞ വിലയാണ് കേട്ടോ അവക്കാഡോയ്ക്കൊക്കെ. രണ്ടെണ്ണം മേടിക്കുമ്പോഴേക്കിനും പോക്കറ്റ് കീറിയ അവസ്ഥയിലായി, അമ്മാതിരി വിലയാണ്. പക്ഷെ നല്ലതാണ്, ഹെൽത്തിന് നല്ല ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കൂടുതലും ഞാൻ ഭയങ്കര ക്രീമി ആയിട്ട് എനിക്കിതിനെ ഈ ഒരു അവക്കാഡോ എന്ന് പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അത്ര ഇഷ്ടമാണ് എനിക്ക് അവക്കാഡോ. കാരണം ഭയങ്കര ബട്ടറി, ഭയങ്കര ക്രീമി, നമുക്ക് ഇതായിട്ട് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. മയോണൈസ് പോലെ ഉണ്ടാക്കാം. ഞാൻ അതിൻ്റെ റെസിപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ, മയോണൈസായിട്ട് ചെയ്യണത് അത് ഞാൻ ഷെയർ ആക്കാം. അതുപോലെ തന്നെ ഭയങ്കര അധികം എല്ലാവർക്കും കഴിക്കാം. ഇതിൽ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല പറഞ്ഞാൽ നമുക്ക് ഫ്ലേവറിനായിട്ട് നമ്മൾ ചേർക്കുന്ന സാധനങ്ങളല്ലാണ്ട് ഇത് ശരിക്കും പറഞ്ഞ ഒരു ഹെൽത്തി വേർഷനായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നമുക്ക് വെറുതെ ഇരുന്ന് കഴിക്കാം, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതിലോട്ട് കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ ബൂസ്റ്റ് ഉണ്ട് വെച്ചെങ്കിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ട് വെച്ചെങ്കിൽ മറ്റേ ഹോർലിക്സ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഹോർലിക്സ് ആണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ പാലും കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. നട്ട്സ് ഉണ്ട് വെച്ചാൽ നട്ട്സും കൂടി ചേർത്തി കൊടുക്കുക കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇത് അല്ലെങ്കിൽ ഭയങ്കര തിക്കായിരിക്കും. ഒരൊറ്റൊരു ഫ്രൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഭയങ്കര തിക്കായിട്ട് ഭയങ്കര ക്രീമി ആയിട്ടുള്ള ഒരു ഷേക്കാണ് കിട്ടുക. അത് 4-5 ഗ്ലാസ് വരെയൊക്കെ പോവും. അപ്പോൾ അതിനെ തിക്നെസ് കുറയ്ക്കാൻ നമുക്ക് കുറച്ച് പാലോ അല്ലെങ്കിൽ വെള്ളമൊക്കെ ചേർത്തി കൊടുക്കാം. അപ്പം ഞാൻ എന്തായാലും നല്ല കട്ടിക്ക് തന്നെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ജ്യൂസ് ഷേക്ക് പോലെ തന്നെയാണ് കറക്റ്റായി എടുക്കുന്നത്. നട്ട്സൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ചേർത്തി കൊടുത്ത് ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റോ അല്ല ഐസ്ക്രീം ഇതിൽ ഓൾറെഡി നമുക്ക് ചേർത്തി കൊടുക്കാൻ പറ്റും, ഫ്രഷ് ക്രീം ചേർത്തി കൊടുക്കാൻ പറ്റും. എന്നിട്ട് ജ്യൂസൊക്കെ അടിച്ചെന്ന് വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പാൽ തന്നെയാണ് മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഹോർലിക്സ്, പഞ്ചസാര, ഇത് അല്ലാണ്ട് നമുക്ക് ചേർത്തി കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ചേർത്തിയിട്ട് നല്ലതുപോലെ ഷേക്ക് അടിക്കുക. നല്ല ടേസ്റ്റുമാണ്, നല്ല എന്താ പറയുക, നല്ല തിക്ക് ആൻഡ് ക്രീമി ആയിട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഐസ്ക്രീമാണ് എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ അവർ സിമ്പിളായിരുന്നു കഴിക്കും. അത്രയും ഇതാണ്. പക്ഷെ മഴയുള്ള സമയത്ത് നമ്മൾ കൊടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത്രയും തണുപ്പ് നമ്മളെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അത് കുട്ടികൾക്ക് പെട്ടെന്ന് തൊണ്ടവേദന, ജലദോഷം അങ്ങനെയുള്ളതൊക്കെ വരും. പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ അപ്പോഴത്തെ കൂടെ പോവുകൊണ്ട് നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മാടി വിളിക്കണ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗം ചിന്തിക്കുക ചെയ്യരുത്. ഞാൻ എൻ്റെ ഫാമിലി അങ്ങനെയാണ്. അത് കാരണം ഞാൻ അത് ചിന്തിക്കണേ ഇല്ല. കാരണം ഓൾറെഡി വെയിലായിട്ട് തന്നെ ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത് തന്നെ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ചാൻസും ഇല്ല. അങ്ങനത്തെ ഷേക്കാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഈ ഷേക്ക് പ്രിഫർ ചെയ്യാം കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞ മാതിരി ബൂസ്റ്റ് വേണമെങ്കിൽ ബൂസ്റ്റ് ചേർക്കാം. അപ്പം ഞാൻ ഹോർലിക്സാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. അതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വെച്ചിട്ട് വേണമെങ്കിലും ഇതിലിടയിൽ ഇങ്ങനെ നട്ട്സ് അരച്ച് ചേർത്തിട്ടില്ല വെച്ചെങ്കിലും വെറുതെ ചേർത്തി കൊടുത്തിട്ട് എന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്തി കൊടുത്തു എന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം അത് കുടിക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടിയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് എൻ്റെ ഒരു പ്രിഫറൻസ് ആണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്ന. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയുക. ഇതിപ്പോൾ ഓൾറെഡി ഒരുപാട് പേരിപ്പോൾ ആരും അങ്ങനെ എന്താ പറയുക, avacado മേടിക്കാത്തവരായിട്ടോ കഴിക്കാത്തവരായിട്ടോ ഒന്നും ഉണ്ടായിരിക്കില്ല. പലരും പല രീതിക്കാണ് ഷേക്ക് അടിക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വേർഷൻ ചെറുതായിട്ടുള്ളൊരു വേർഷനാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു നേരത്തെ ഫുഡിന് സമമാണ് കേട്ടോ, അത്രയും തിക്കായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക.